എസ്എൻഡിപി യോഗം സംരക്ഷണ സമിതി കോട്ടയം ജില്ലാ സമ്മേളനവും ആർ ശങ്കർ അനുസ്മരണവും വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിക്കലും കോട്ടയം ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ നടന്നു. ജില്ലാ ചെയർമാൻ പി എൻ അശോക് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് എസ് ചന്ദ്രസേനൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി.
അല്ലെങ്കിൽ ഈ തിരുനക്കര മഹാദേവനാണോ? അല്ലെങ്കിൽ ഗുരുവായൂരപ്പനാണോ? അതുപോലുള്ള ഏതെങ്കിലും ആചാര്യന്മാരാണോ ദേവന്മാരാണോ നമ്മളെ ഈ എന്താ ഏറ്റവും വലിയ മൃഗീയമായി നാം അനുഭവിച്ച, നമ്മുടെ പൂർവികർ അനുഭവിച്ച ആ മൃഗീയതയിൽ നിന്ന് നമ്മളെ വളർത്തിയതും പൊക്കിയെടുത്തതും ആരാണ്? വൈക്കത്തപ്പനാണ്. വൈക്കത്തപ്പന്റെ മുമ്പിൽ വൈക്കത്തപ്പനെ കാണുവാൻ നിന്ന 100-ഓളം ഈഴവ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളെ വെട്ടിയെറിഞ്ഞ് അവിടെ മൂടിയപ്പോ അതിന്റെ പേര് ദളവാക്കുളമായി. ആരാണ് നമ്മളെ വളർത്തിയത്? ആരാണ് നമ്മളെ പൊക്കിയെടുത്തത്? ഈ സമൂഹത്തിൽ മനുഷ്യരായി ജീവിക്കുവാൻ നമുക്ക് കെൽപ്പുണ്ടാക്കി തന്നത് ആരാണ്? അവിടെയാണ് ഗുരുവിനെ, ആരാണ് ഗുരു എന്നുള്ള ചോദ്യം. ഇന്ത്യയുടെ
സംസ്ഥാന നേതാക്കളായ M V Parameswaran, advocate P P Madhusoodanan Anikkad, Vijayakumar, R Saleem Kumar, Dileep Kaipuzha, ആർ ശങ്കർ, സാംസ്കാരിക വേദി പ്രസിഡന്റ് എം എസ് സാബു, സാംസ്കാരിക പ്രവർത്തകൻ മോഹൻ ഡി കുറിച്ചി, കുമാരൻ വല്ലിയാട്, രഞ്ജിത്ത് മുണ്ടക്കയം, പി ജി സുഗുണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും പുരസ്കാരം സ്വീകരിച്ച ആവണി V S, MA first rank, doctor Anupama P S, Chaitralal MA, Anuja N B, MA Malayalam, advocate Shruti Saijo, doctor Anoop K Udumbanad, Atul Prathapan എന്നിവർക്കാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. I4U news, Ettumanoor.